പെണ്ണുള്ളിടത്തോളം കാലം പെൺവാണിഭം ഉണ്ടാകും എന്ന് പറഞ്ഞത് നമ്മുടെ യശശരീരനായ ഏവർക്കും പ്രിയങ്കരനായ സഖാവ് ഇ കെ നായനാരായിരുന്നു. ഈ സിനിമാ രംഗത്തെ കാര്യവും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. സിനിമാ രംഗം മലയാളത്തിൽ സിനിമ തുടങ്ങുന്ന കാലം മുതൽക്ക് ഈ രംഗത്ത് വലിയ ലൈംഗിക പീഡനവും ചൂഷണവും നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്, സുവിദിതമായിട്ടുള്ള കാര്യമാണ്. മലയാള സിനിമാ രംഗത്ത് പണ്ട് മുതൽക്കേ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്. ഈ സിനിമാ രംഗത്തേക്ക് വരുന്ന സ്ത്രീകൾ വലിയ വില കൊടുക്കാൻ നിർബന്ധിതരാകും. അതിൽ ഒന്നോ രണ്ടോ പേർക്കാണ് ഇതിൽ ഭാഗ്യദേവത കടാക്ഷിക്കുകയും ഒരു താരപദവി ലഭിക്കുകയും ചെയ്യുള്ളൂ. ബാക്കി ആളുകളൊക്കെ ഈയാമ്പാറ്റകളെ പോലെ ഈ സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ ഒന്നുമല്ലാതായി പോവുകയാണ് പതിവ്. ഈ സിനിമാ രംഗത്ത് വിജയിച്ച യാതൊരു അഭിനേത്രിയുടെ പുറകിലും ഇങ്ങനെയുള്ള ഇരുളടഞ്ഞ അധ്യായങ്ങളുണ്ടാകും എന്ന് പറഞ്ഞത് മലയാള സിനിമയ്ക്ക് ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത സമീപകാലത്ത് അന്തരിച്ച കെ ജി ജോർജാണ്. ജോർജ് ഈ വിഷയത്തിലൊരു സിനിമ തന്നെ എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന സിനിമ താല്പര്യപൂർവ്വം ശ്രദ്ധാപൂർവം കാണുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും അവിടെ നടക്കുന്ന എന്താണ്, എന്താണ് ഈ മലയാള സിനിമയുടെ ആകത്തുക. അവിടെ കാണിക്കുന്ന ലേഖ എന്ന് പറഞ്ഞ പിൽക്കാലത്ത് വിജയിച്ച ഉർവശി അവാർഡ് വരെ നേടുന്ന ഒരു അഭിനേത്രിയുടെ ജീവിതം, അതിൻ്റെ തുടക്കകാലത്ത് എങ്ങനെയായിരുന്നു, പിൽക്കാലത്ത് എങ്ങനെയായിരുന്നു, അതെങ്ങനെയാണ് വിജയത്തിലെത്തുന്നത്, ഈ വിജയം തന്നെ എങ്ങനെയാണ് പരാജയമായി മാറുകയും അവർ ആത്മഹത്യയിൽ അഭയം കണ്ടെത്തുകയും ചെയ്യുന്നത് എന്നാണ് ആ സിനിമയിലുണ്ട്. ഈ സിനിമാ രംഗത്തെ കോടമ്പക്കത്തിൻ്റെ ഒരു നേർചിത്രം. ഇത് കേരളത്തിൽ മാത്രമല്ല, മലയാളത്തിൽ മാത്രമുള്ളതല്ല, തമിഴ് സിനിമയിലുമുണ്ട്, തെലുങ്ക് സിനിമയിലുമുണ്ട്, ഹിന്ദി സിനിമയിൽ ഇതിലൊക്കെ വളരെ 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 കൂടുതലായിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് ദിവ്യഭാരതി ആത്മഹത്യ ചെയ്തത്, എന്തുകൊണ്ടാണ് വിജയശ്രീ ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്, എന്തുകൊണ്ടാണ് ശോഭ ജീവനൊടുക്കിയത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക്, അല്ലെങ്കിൽ പല നടികളും പിൽക്കാലത്ത് ജീവച്ഛവങ്ങളായി മാറിയത് എന്തുകൊണ്ടാണ് ചിലരൊക്കെ സുവിശേഷകരായി പോകേണ്ടി വന്നത് എന്നൊക്കെ ആലോചിച്ചാൽ അതിൽ ഇതുപോലെയുള്ള വലിയ ചൂഷണവും പീഡനവും മുതലെടുപ്പും സംഘടിതമായിട്ടുള്ള ഒറ്റപ്പെടുത്തൽ ശ്രമങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെക്കാനായിട്ട് കേരള സർക്കാരിനെ നിർബന്ധിച്ച സാഹചര്യം തന്നെ നമുക്കറിയാം. മലയാളത്തിലെ വളരെ പ്രസിദ്ധിയായ ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ച ഗ്ലാമറിൽ ആ നിൽക്കുന്ന ഒരു നടി ആ തട്ടിക്കൊണ്ടുപോയി അവരെ പീഡിപ്പിക്കുകയും അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ എടുക്കുകയും അത് വച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ ആ ബ്ലാക്ക് മെയിലിങ്ങിന് മുമ്പായിട്ട് ഈ സംഗതി പുറത്തറിയുകയും അതൊരു ക്രിമിനൽ കേസായിട്ട് മാറുകയും മലയാളത്തിലെ ഒരു പ്രമുഖ നടനും അയാളുടെ സിൽബന്ദികളായിട്ടുള്ള ചില കൊട്ടേഷൻ സംഘാംഗങ്ങളുമൊക്കെ പ്രതികളാവുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഇവിടെ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ ഡബ്ല്യു സി സി എന്നൊരു സംഘടന, അതങ്ങനെ വലിയൊരു സംഘടനയൊന്നുമല്ല, ഒരു കൂട്ടായ്മ നിലവിൽ വരികയും അവരുടെ അപേക്ഷ പ്രകാരം അന്നത്തെ മുഖ്യമന്ത്രി, ഇപ്പോഴത്തെ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് അന്നത്തെ സിനിമാ വകുപ്പ് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്ന ബാലനും കൂടി കൂടി ആണ് കേരള ഹൈക്കോടതിയിൽ റിട്ടയർ ചെയ്ത ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായിട്ടൊരു കമ്മിറ്റിയെ നിയമിച്ചത്. പലരും ധരിച്ചിട്ടുള്ള പോലെ ഇത് കമ്മീഷൻസ് ഓഫ് എൻക്വയറീസ് ആക്ട് പ്രകാരമുള്ളൊരു കമ്മീഷനല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ശുപാർശകളുടെ കാര്യത്തിലും പല അവ്യക്തതകളുണ്ട്. ഏതായാലും ഈ മൂന്നംഗ കമ്മിറ്റി സിനിമാ രംഗത്ത് നടക്കുന്ന പല തിരുമാലിത്തരങ്ങളെക്കുറിച്ചും അന്വേഷിക്കുകയും പഠിക്കുകയും റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്തു. ആ റിപ്പോർട്ടിൻ്റെ ഒരു പൂർണ്ണരൂപമല്ല, അതിൻ്റെ ഒരു കബന്ധമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ പ്രസക്തമായ പല പേജുകളും പുറത്ത് പറയാതെ അടച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ അത് പുറത്തു വരുമ്പോൾ ഇനി എന്തൊക്കെ ഉണ്ടാവും എന്നുള്ള വേറെ കാര്യമാണ്. ഏതായാലും ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങൾ പൊതുവെ എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇത് പുതിയതായിട്ട് എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഇത്ര നാളും ഇത് കേട്ട് കേൾവിയുടെ അല്ലെങ്കിൽ കിംവദന്തിയുടെ ഗോസിപ്പിൻ്റെ തലത്തിലാണ് നിന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറി. സർക്കാർ നിയോഗിച്ച ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷയായ കമ്മിറ്റിയുടെ ഒരു ഫൈൻഡിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ ആയി എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇതിൻ്റെ ആകെ ഒരു വ്യത്യാസമുള്ളത്. പിന്നെ ഇതുപോലൊരു റിപ്പോർട്ട് വന്നാൽ അതുകൊണ്ട് ആകെ ഗുണമുണ്ടായൊരു കൂട്ടരെന്ന് പറയുന്നത് പ്രധാനമായിട്ട് നമ്മുടെ നാട്ടിലെ ടെലിവിഷൻ ചാനലുകാരും പത്രക്കാരുമാണ്. ഇവരിതൊക്കെ വലിയ എരിവും പുളിയും മസാലയൊക്കെ ചേർത്ത് ഈ ചില പഴയകാല സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ മസാല കൂട്ടായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലൊരു അപകടം എന്ന് വെച്ചാൽ മാനമര്യാദയായിട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് പേരെങ്കിലും ഈ സിനിമാ രംഗത്തുണ്ടെന്നുള്ളതാണ്. അവരുടെ കൂടി പ്രതിച്ഛായ മോശമായി വഷളായി എന്നുള്ളതാണ്. ഇതിനൊരു ഗുണമെന്ന് വെച്ചാൽ ഇത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ സിനിമയിൽ പോയത്, ഇന്നമാതിരിയുള്ള ദുരനുഭവം ഉണ്ടായത് എന്ന് ആർക്കും ഇനി പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ സംഗതി എന്താ വെച്ചാൽ ഇതിനെ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. ഇതിന് സത്യം പറഞ്ഞാൽ പരിഹാരമൊന്നുമില്ല. മലയാള സിനിമ ഇങ്ങനെ ഏതെങ്കിലും റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നന്നാവും എന്ന് വിചാരിക്കാൻ പാകത്തിലുള്ള മൗഢ്യം ഒന്നും എനിക്കില്ല. സിനിമ ഉള്ളിടത്തോളം കാലം ഇതുപോലെയുള്ള ചൂഷണവും ഒരു തരത്തിലേക്ക് വേറൊരു തരത്തിലുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനിയും തുടരും. മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നു, തമിഴ് സിനിമയിൽ മാറ്റം ഉണ്ടാകുന്നില്ല. മലയാളത്തിൽ ആപാദചൂടം വസ്ത്രത്തിൽ പൊതിഞ്ഞ് അഭിനയിക്കുന്ന പല നടികളും തമിഴിൽ ചെല്ലുമ്പോൾ വസ്ത്രം ധരിക്കാതെ അഭിനയിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തമിഴ് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ വസ്ത്രം ധരിക്കാൻ പാടില്ല എന്നൊരു അലിഖിത നിയമമുണ്ട്. അത്ര തന്നെ പാടില്ല തെലുങ്കിൽ, അത്രയും കൂടി പാടില്ല ഹിന്ദിയിൽ. അപ്പോൾ ഈ നമ്മുടെ വാളയാർ ചുരം കിടക്കുന്നതനുസരിച്ച് പല കാര്യങ്ങളിലും മാറ്റം ഉണ്ടാവും. ഇപ്പോൾ തമിഴ് സിനിമയിലൊന്നും യാതൊരു മാറ്റവും ഉണ്ടാകാൻ അവർ ഉദ്ദേശിച്ചിട്ടില്ല. ഉദ്ദേശിക്കുന്നത് നമ്മൾ ഉദ്ദേശിച്ചിട്ട് കാര്യവുമില്ല. അപ്പോൾ തമിഴിൽ, തെലുങ്കിൽ, ഉറുദുവിൽ, ഹിന്ദിയിലൊക്കെ ഇതിനിയും തുടരും, മലയാളത്തിലും തുടരും. പിന്നെ മന്ത്രി സജി ചെറിയാൻ കോൺക്ലേവ് നടത്തി സിനിമക്കാരെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും, അവരെ ഗുണദോഷിക്കും, അവരോട് ഇനി മേലിൽ ആ സന്മാർഗത്തിൽ മുന്നോട്ട് പോകാനായിട്ട് ഉപദേശിക്കും എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. ഇദ്ദേഹത്തിൻ്റെ കോൺക്ലേവ് കൊണ്ട് ആർക്ക് എന്ത് പ്രയോജനം ഉണ്ടാവും എന്നറിയില്ല. ഏതായാലും കോൺക്ലേവ് നടത്തി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളല്ല മലയാള സിനിമയിലുള്ളത്. സജി ചെറിയാൻ്റെയോ പിണറായി വിജയൻ്റെയോ മറ്റാരുടെയെങ്കിലുമോ ആ ഗുണദോഷം ഇല്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ അവരുടെ മേൽനോട്ടം നിയന്ത്രണം ഇല്ലാത്തതുകൊണ്ടല്ല മലയാള സിനിമ ഇങ്ങനെ വഷളായത്. അതാ ഇൻഡസ്ട്രിയുടെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഇത് സിനിമാ രംഗത്ത് മാത്രമല്ല, മറ്റ് പല രംഗങ്ങളിലുമുണ്ട്. മാധ്യമ രംഗത്ത് പോലും കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
അതുകൊണ്ട് ഇത് നമ്മുടെ മൊത്തത്തിലുള്ള സംസ്കാരത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. പിന്നെ സിനിമാ രംഗത്ത് ഇത് അല്പം കൂടുതലാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കോൺക്ലേവ് നടത്തിയല്ല പരിഹരിക്കേണ്ടത്. അതിന് കോൺക്ലേവ് കൊണ്ട് യാതൊരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നില്ല. ഇങ്ങനെ ഉള്ള സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിപ്പോൾ നമ്മുടെ സാമൂഹ്യ മാറ്റം വളരെ ഗണ്യമായ രീതിയിൽ ഈ മേഖലയിൽ ഉണ്ടാകണം. അല്ലാണ്ട് ഡി വൈ എഫ് ഐക്കാർ വിചാരിച്ചാലോ അല്ലെങ്കിൽ മന്ത്രി സജി ചെറിയാൻ വിചാരിച്ചാലോ ഒന്നും തീരുന്ന കാര്യങ്ങളല്ല ഇവിടെ ഉള്ളത്.